ഹലോ, അപ്പൊ നമ്മുടെ ചാനലിന്റെ പറയ് ഫൈമു,
അടുത്ത വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്താ ഇന്ന് ഞാനും ഫൈമു മാത്രമേ ഉള്ളൂ ഇവിടെ അല്ലേ ഫൈമു?
അമ്മ വേറെ
രാത്രിയായി. സമയത്ര ഇപ്പോ രാത്രി പത്ത് മണിയെന്നല്ലടാ, ആറു മണിയായി.
രാത്രി പത്ത് മണി.
ഏ ആരുമില്ല. പൊന്നൂസ് എൻ്റെ ഉമ്മാന്റെ കൂടെ താത്താന്റെ വീട്ടിലേക്ക് രാവിലെ പോകണമെന്ന് പറഞ്ഞ് രാവിലെ ഇവിടെ നിന്ന് പോയി. പിന്നെ ഇക്ക ഇന്നലെ പോയ കാര്യം കുറച്ചുകൂടെ ശരിയാവാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു രണ്ട് മണി ഉച്ചയാവുമ്പോൾ വീണ്ടും ഇക്ക പോയി.
മീൻ വേണം.
വേറൊന്നല്ല കേട്ടോ, ഇക്ക ഒന്ന് ഇക്കാന്റെ ലൈസൻസിന്റെ കാര്യങ്ങൾ, ഏ എന്താ മീനിന്റെ തീറ്റ കേട്ടോ, എന്നോ വാങ്ങിച്ച മീനിന്റെ തീറ്റ, അതും കൊണ്ട് കളിക്കും. വായിലിടരുതിട്ട് ഫൈമോ, വായിലിടരുത്. അവന് ബോറടിച്ചിട്ട് എന്നിട്ട് ഇടങ്ങേറാക്കിയിട്ടുണ്ട് കേട്ടോ ഇന്നത്തെ ഒരു ദിവസം. ആ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ കൊച്ചു ടി വി തന്നെ, അതിൻ്റെ ഇടയിൽ കൂടെ എന്നെ കുറച്ച് വന്ന് ഇടങ്ങേറാക്കും, പിന്നെ കൊച്ചു ടി വി, അങ്ങനെ തന്നെ ഇന്നത്തെ ഒരു ദിവസം അങ്ങോട്ട് പോയിട്ടുണ്ട് ആളുടെ. ഇവിടെ ആരും ഇല്ലെങ്കിൽ അവന് ഭയങ്കര ബോറടിക്കും കേട്ടോ. അവനിക്ക് ആരെങ്കിലും വേണം. കുഞ്ഞു ഉണ്ടെങ്കിൽ രണ്ടാളും തമ്മിൽ നല്ല വഴക്കൂടലായിരിക്കും ഉണ്ടെങ്കിൽ, പക്ഷെ ഇല്ലെങ്കിലോന്ന് കേട്ടു ഭയങ്കര സങ്കടമായിരിക്കും. ഫൈമു എന്റെ ഫോണ്
അയ്യോ ചോരി
ഫോണിൽ വീഴരുതിട്ട് ഫൈമു. ഒരേ കളിയാണ്. ഇനിയും വന്നിട്ടില്ല അവരൊന്നും. കുഞ്ഞു അവിടെ വന്നിട്ടുണ്ട്, വീട്ടിൽ വന്നിട്ടുണ്ട്.
അതാ പോയി.
അപ്പൊ ഇക്ക വരുമ്പോ അങ്ങനെ വന്നിട്ട് കൂട്ടിയിട്ട് പോകും.
ഞാൻ പോവാനേ
ഇക്ക ബസ്സിലാണ് കേട്ടോ പോയിരിക്കുന്നത്. എന്താണ് വണ്ടി അവിടെ നിർത്തിയിട്ട് ബസ് കയറിയിട്ടാ പോയിരിക്കുന്നത്.
പോയി കിട്ടൂല.
ഇത്ര ദൂരല്ലേ, ബസ്സിലല്ലേ പോകാൻ പറ്റുള്ളൂ. രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന് ലൈസൻസിന്റെ കാര്യം, രണ്ടാമത്തെ കാര്യം വേറൊന്നുമല്ല, നമുക്ക് പെൻഷൻ ഒരുപാട് പേര് നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, പെൻഷൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
തരണ
അപ്പോൾ അതിൻ്റെ കുറേ പേപ്പർ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ശരിയാക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഇത്രകാലം പോവാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ ഇക്ക അതിന് വേണ്ടി ഇറങ്ങി തിരിച്ചപ്പോൾ അത് ശരിയാക്കണമെങ്കിൽ ഡോക്ടർ സർട്ടിഫിക്കറ്റ് വേണം. ഇക്കാടെ ചെവി കംപ്ലീറ്റ് ആയിട്ട് പോയിരിക്കുകയാണ് എന്നുള്ള ഡോക്ടർ സർട്ടിഫിക്കറ്റ് വേണം. അതുണ്ടാക്കണമെങ്കിൽ നമ്മൾ ഇക്കാടെ നാട് അവിടെ ആയതുകൊണ്ട് മണ്ണാർക്കാട് താലൂക്കിൽ പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇതിപ്പോൾ ഇക്കാക്ക് ഈ രണ്ടാമതൊരു സർജറിക്ക് ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് ഞങ്ങൾ ഇങ്ങനെ അറിഞ്ഞിട്ട്, ആ നീ എവിടെ
അതില്
ഇങ്ങോട്ട് വാ, അതിൻ്റെ അടിയിൽ വല്ലതൊക്കെ ഉണ്ടാവും വായോ. അപ്പോൾ രണ്ടു മാസം മുമ്പ് ഞങ്ങളിങ്ങനെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു പെൻഷൻ ഉണ്ടാവും എന്നൊക്കെ അറിഞ്ഞിട്ട് കൊടുക്കുക, കൊടുത്തിടാ, കിട്ടിയാ കിട്ടിയില്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞ് കൊടുത്തിടാ. അവൻ്റെ സർട്ടിഫിക്കറ്റിന് പോയി എല്ലാം ഞാൻ പോയി ചെയ്തതായിരുന്നു, പേപ്പർ കാര്യങ്ങളൊക്കെ ചെയ്തു.
ബുക്ക് കിട്ടി.
പിന്നെ അവർ വിളിച്ചു എന്ന് പറയുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്തു വെച്ചു. പക്ഷെ അവർ രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചു എന്ന് പറയുന്നു. പക്ഷെ നമ്മൾ അതിന് ശേഷം ഇങ്ങനെ പെട്ടില്ലേ, ഹോസ്പിറ്റല് കാര്യങ്ങളൊക്കെ ആയപ്പോൾ ചിലപ്പോൾ അവർ വിളിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ എടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ അത് കാരണം ഇനി നമ്മൾ ഇനി ബോർഡ് മീറ്റിംഗ് കൂടുമ്പോൾ അവർ വിളിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഇന്നലെ പോയി, പിന്നെ ഇന്നും പോണ്ടി വന്ന്. അപ്പോൾ അതിനു വേണ്ടി ഇക്കയും പോയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും മാത്രമാണ് വീട്ടിലുള്ളത്. നിലവിൽ നമ്മുടെ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. അൽഹംദുലില്ലാ, കുഴപ്പങ്ങളൊന്നുമില്ല. എക്സസൈസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് ശരീരം നല്ല വേദനയാണ്.
നല്ലപോലെ വേദനിക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇക്കാടെ കൂടെ പോവാതിരുന്നത്. പിന്നെ വണ്ടിയിലും അല്ല പോകുന്നത്, വണ്ടിയിലാണെങ്കിൽ കൂടെ കുഴപ്പമില്ല, അങ്ങനെ പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് പോവാം. പക്ഷെ ഇത് ബസ്സിലായതുകൊണ്ടാണ് ഞാൻ പോവാതെ ഇരുന്നത് ഇക്കാൻ്റെ കൂടെ. എന്താണ് ഈ ഇത്രയും എക്സസൈസ് ഫസ്റ്റ് തന്നെ സ്റ്റാർട്ട്, അത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റാർട്ട് ചെയ്തപ്പോൾ വേദന കുറച്ചുണ്ടാവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വേദന ഉണ്ട് എനിക്ക് എക്സസൈസ് തുടങ്ങിയപ്പോൾ. അപ്പം ഇനിയിപ്പോൾ ബസ്സിലും കൂടെ ഇരുന്ന് കൂടിയ പിന്നെ ആകെ എനിക്കും വയ്യാണ്ടായി, ആകെ ഇടങ്ങേറാവും, കുട്ടികൾക്ക് എല്ലാം പാടെ ഇടങ്ങേറാവും. നീ വരണ്ട, ഞാൻ പൊയ്ക്കോളാം, എന്തായാലും നീ വന്നാലും ഞാൻ തന്നെ ഓരോ കാര്യങ്ങൾക്ക് അവിടെ ചെയ്യണം, ഞാൻ തന്നെ ഇതാവണം, അപ്പോൾ നീ വരണ്ട എന്ന് പറഞ്ഞിട്ട് ഇക്ക എന്നെ സമ്മതിച്ചില്ല. അങ്ങനെ ഞാൻ പോയില്ല. അപ്പോൾ ബോറടിക്കുന്നു ഞങ്ങൾക്ക്. ഇല്ലേ ഫൈമു, ബോറടിക്കണ്ടോ? ഏ
വെറുതെ ഒരാഴ്ച ചെയ്യാം.
ആർട്ട് ചെയ്യണ്. ഓ അവൻ ആർട്ട് ചെയ്യണത്ര. ഇതാ നോട്ട്ബുക്കൊക്കെ കീറിയിട്ട്, ഏ റഫ് നോട്ടൊക്കെ കീറി എടുക്കണ്ട, നല്ല പേജല്ലേ കീറി എടുക്കണ്ട, ഏ നല്ല പേജല്ലേ ഫൈക്കുട്ടാ കീറണ്ടേ.
എനിക്ക് അതിന് കിട്ടിയതാണ്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ നിലവിലെ കാര്യങ്ങൾ. എന്താണ് നിങ്ങളുടെയൊക്കെ വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്നലെ കുറച്ച് ചെറിയൊരു വിഷമം കൊണ്ട് ആണ് കേട്ടോ അങ്ങനെ പറഞ്ഞത് പറഞ്ഞത് ഞാൻ ഞാൻ വന്ന വഴി മറന്നിട്ടൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞത്. അത് കേട്ടപ്പോൾ എനിക്ക് ചെറിയൊരു വിഷമം തോന്നി, അത്ര മാത്രമേ ഉള്ളൂ. അതിനാണ് റീപ്ലൈ തന്നത്. ആരും റോങ് ആയിട്ടൊന്നും വിചാരിക്കരുത്. ഇഷ്ടം എന്നും പറയുന്നത് പോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ഫാമിലി ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് കൂടെ കൂടുക, ഒന്ന് കൂടെ നിൽക്കുക, വീഡിയോസൊക്കെ ഒന്ന് കാണുക, വീഡിയോസിന് ലൈക്ക് കൊടുക്കുക, വീഡിയോ അല്ല ചാനലൊന്ന് സബ് ചെയ്യുക, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇന്നൊരു കുഞ്ഞു വീഡിയോ കേട്ടോ. ഞങ്ങൾ ഞങ്ങൾ മാത്രം ഒറ്റയ്ക്ക് ഇരുന്നപ്പോൾ അല്ലേ ഫൈമു, ഇന്ന് വീഡിയോ ഒന്നും എടുക്കാൻ ഒരു രാവിലെ മുതൽ ആരും ഇല്ല, അപ്പോൾ എനിക്ക് വയ്യ അങ്ങനെയുള്ളതൊക്കെ ആയിട്ട് ഒന്നും വീഡിയോ ഒന്നും വേണ്ട ഇന്ന് വേണ്ടെന്ന് പറഞ്ഞിരുന്നതാണ്. അപ്പൊ ഞാനും ഫൈമും കൂടെ ഒറ്റപ്പെട്ടപ്പോൾ ഫൈമു ഇല്ലേ ഫൈമു ഞങ്ങൾ തീരുമാനിച്ച് നമുക്ക് പറഞ്ഞ് വീഡിയോ എടുക്കമ്മ എന്നൊക്കെ പറഞ്ഞ് അവൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. എന്താണ് എല്ലാവർക്കും സുഖല്ലേ? സ്കൂളൊക്കെ തുറക്കാനായി അല്ലേ? ഏയ് സ്കൂള് തുറക്കാനായി. അതെന്താ അത് കുഞ്ഞെടുത്ത് വെച്ചാണ് ചീത്തറിയും.
അത് കുഞ്ഞും ചെളുപ്പാണ്ടിയത്
ആ അപ്പൊ ചീത്തറിയും, ചീത്തറിട്ടോ നിനക്ക് ഇതൊക്കെ ചീത്തറിയും, അങ്ങനെയൊന്നും ഒട്ടിക്കാൻ പറ്റില്ല.
ഒട്ടിക്കാൻ തന്നു.
കയ്യിൽ കയ്യിൽ കൊടുക്കും പറയുന്നേക്ക്, അമ്മ ചെയ്തു തരാം, അമ്മ ചെയ്തു തരാം. ഫൈക്കുട്ടൻ ഓരോ കുസൃതികൾ കാട്ടണം കേട്ടോ ഇവിടെ. അപ്പോ എന്താണ് സ്കൂളൊക്കെ തുറക്കാനായി, എല്ലാ കുട്ടികളുടെ വെക്കേഷനും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഇനിയിപ്പോ ഉമ്മമാർക്കും ഒക്കെ പണിയായി രാവിലെയൊക്കെ. ഏഹ് ഞാൻ എനിക്ക് എനിക്കും അതന്നെ അതൊക്കെ തന്നെ ടെൻഷൻ.
ഒന്ന് പീച്ച് തരുമോ?
എന്റെ ഫൈക്കുട്ടനെയും കൊണ്ട് എനിക്ക് വയ്യ. രണ്ട് മാസം എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നില്ല, ഹോംവർക്ക് എഴുതിപ്പിക്കല്.
ഒന്ന് പീ ആ
ഏഹ് എന്റെ പല ടെൻഷന്റെ ഇടയിൽ കൂടെ അവന്റെ ഒരു ഹോംവർക്ക് വലിയൊരു ടെൻഷനാണ് കേട്ടോ എനിക്ക്.
പീച്ചിട്ട് പീച്ച് തരുമോ?
ഏഹ് കഴിഞ്ഞ വർഷം പിന്നെ ഒക്കെ പ്രയാസമൊക്കെ ഇതായതുകൊണ്ട് മാക്സിമം എന്നെ ടെൻഷനാക്കി ഇതാക്കണ്ടെന്ന് പറഞ്ഞ ഇടയിലൊക്കെ ഫൈക്കുട്ടന് ഇപ്പഴാണ് ഹോംവർക്ക് എഴുതി കൊടുക്കുക അല്ലേ?
അല്ല.
അപ്പൊ അത്രയൊക്കെയുള്ളൂ. അപ്പൊ എല്ലാവർക്കും ടാറ്റ, ബൈ. ടാറ്റ കൊടുക്ക്.
ടാ.